നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഗാഡ്ജറ്റ്സ് വണ്ണിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു 10 യൂസ്ഫുൾ ആയിട്ടുള്ള websites ആണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ഡെയിലി ലൈഫിലും എല്ലാം കുറച്ച് യൂസ്ഫുൾ ആയിട്ട് വരുന്ന കുറച്ച് websites ആണ്. സോ ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് വെബ്സൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ google ഇൻ്റെ Quick Draw. ഇതൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണെന്നാണ് അവർ പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. ഞാൻ ഈ let's draw എന്ന് ക്ലിക്ക് ചെയ്താൽ അപ്പോൾ അവർ ഒരു ഗെയിം പോലെയാണ്. ലാപ്ടോപ്പ് 20 സെക്കൻഡിൽ ഒരു ലാപ്ടോപ്പ് വരയ്ക്കണം. നമ്മളിപ്പോൾ ഓരോ ലൈനും വരയ്ക്കുന്ന സമയത്ത് നമുക്കിവിടെ താഴെ എഴുതി കാണിക്കും. അത് നമ്മൾ എന്താണ് വരയ്ക്കുന്നതെന്ന് അത് കണ്ടുപിടിക്കും. അതൊരു റോബോട്ടിക് മാനറിൽ അത് കണ്ടുപിടിക്കും. അതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് അവർ പറയുന്നത്. പക്ഷേ ഞാൻ ഇപ്പോൾ മൗസ് വെച്ചാണ് വരയ്ക്കുന്നത്, എനിക്ക് ശരിയാവുന്നില്ല. ഞാൻ വലിയ വരയ്ക്കുന്ന ആളൊന്നുമല്ല. ഇപ്പോൾ നിങ്ങൾ ടാബ്ലറ്റൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വളരെ ഈസി ആയിരിക്കും വരയ്ക്കാനായിട്ട്. നമ്മുടെ സമയം പോകാനായിട്ട് ഇതൊക്കെ ഒരു നല്ല വെബ്സൈറ്റാണ്. നിങ്ങളുടെ മൗസിൻ്റെയൊക്കെ കുറച്ച് പ്രാക്ടീസൊക്കെ ഇതുവഴി നിങ്ങൾക്ക് കിട്ടും. കണ്ടോ, ഹോട്ടപ്പ് 20 സെക്കൻഡ് വരയ്ക്കണം. അടുത്തതെന്ന് പറഞ്ഞാൽ Project Gutenberg. ഇത് നമ്മുടെ വായനാശീലമുള്ളവർക്ക് പലർക്കും ഈ വെബ്സൈറ്റിനെ കുറിച്ച് നന്നായിട്ടറിയാം. ഈ വെബ്സൈറ്റിൽ മില്യൺസ് ഓഫ് ബുക്സ് നമുക്ക് വാങ്ങാനായിട്ട് പൈസ കൊടുത്ത് മേടിക്കേണ്ട ബുക്സ് എല്ലാം ഫ്രീ ആയിട്ട് ഇതിൽ PDF അല്ലെങ്കിൽ ഓരോ ഫയൽസായിട്ട് കിട്ടുന്നുണ്ട്. മില്യൺസ് ഓഫ് ബുക്ക് നമുക്ക് ഏതൊക്കെ ബുക്ക് 2200 രൂപയുടെ ഒരു ബുക്ക് ഞാൻ ഇതിനകത്ത് ഫ്രീ ആയിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ വായനാശീലമുള്ളവർക്ക് വളരെ വളരെ നല്ലൊരു വെബ്സൈറ്റായിട്ട് ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുകയാണ്. കാരണം ഇതിനകത്ത് ഏകദേശം 10 മില്യൺ ബുക്സ് എങ്കിലും ബുക്സ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഞാനിപ്പോൾ ഒരു ബുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും, HTML കിട്ടും, HTML ഫോമിൽ കിട്ടും, കിൻഡലിൻ്റെ ഫോമിൽ കിട്ടും. നിങ്ങൾ കിൻഡിൽസൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ഫോമിൽ കിട്ടും, പിന്നെ PDF ഫോമിൽ കിട്ടും. നമുക്കിത് നമ്മുടെ ക്ലൗഡിലോട്ട് ഒന്നുകിൽ ഡൗൺലോഡ് ചെയ്തിടാം, അല്ലെങ്കിൽ google ഡ്രൈവിലോട്ട് ഡൗൺലോഡ് ചെയ്തിടാം. അടുത്തെന്ന് പറഞ്ഞാൽ Mathway. നിങ്ങളിപ്പോൾ മാത്തമാറ്റിക്സ് ഒക്കെ പഠിക്കുക, നിങ്ങളൊരു കോളേജ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇതൊരു best ആപ്ലിക്കേഷനാണ്. ഇതിനകത്ത് നമുക്ക് ആൾജീബ്ര കിട്ടും, ട്രിഗ്നോമെട്രി കിട്ടും, കാൽക്കുലേഷൻസ് കിട്ടും, കാൽക്കുലസ് കിട്ടും, പിന്നെ ലീനിയർ ആൾജീബ്ര, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ടൊരു സിമ്പിൾ കാൽക്കുലേഷൻ ചെയ്യുകയാണ്. X minus 4 x equal to 4 plus 2. ഞാനിതിൻ്റെ ആൻസർ നോക്കുകയാണ്. അപ്പോൾ ഒരു എക്സ് സോൾവ് ചെയ്യാനാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ അവർ എക്സ് സോൾവ് ചെയ്ത് അതിൻ്റെ ആൻസർ തന്നിട്ടുണ്ട്. പക്ഷേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. സോ തൊട്ടടുത്ത വെബ്സൈറ്റ് എന്ന് പറയുന്നത് Noisli. ഈ വെബ്സൈറ്റ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ളൊരു വെബ്സൈറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ഓരോ നോയ്സ് നമ്മുടെ ഡിസ്ട്രാക്ട് ചെയ്യാത്ത കുറച്ച് നല്ല നല്ല നോയ്സ് നമുക്ക് ഇതിനകത്ത് ഇട്ടിട്ട് നമുക്ക് വർക്ക് ചെയ്യാനൊക്കെ പറ്റും. നമ്മൾ വല്ലാതെ ഡിസ്ട്രാക്റ്റ് ആവത്തുമില്ല, വല്ലാതെ മൂഡ് ഓഫ് ആവത്തുമില്ല. അങ്ങനെ നമ്മുടെ പ്രൊഡക്ടിവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് നിങ്ങൾ ഭയങ്കരമായിട്ട് ടയേർഡാണെങ്കിൽ ഇങ്ങനത്തെ ഓരോന്നൊക്കെ ഇട്ട് നോക്കാം. ഞാനിപ്പോൾ ഓരോന്നിൽ ഇപ്പോൾ ആ ക്ലൗഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ തണ്ടർ സ്റ്റോം, ഇതാണെങ്കിൽ വിൻഡ്, പിന്നെ റെയിൻ വേണമെങ്കിൽ റെയിൻ ഇടാം. നിങ്ങൾക്ക് ഏത് വോയിസാണോ നോയ്സാണോ ഇഷ്ടപ്പെട്ടത് ആ നോയ്സ് നമുക്കിടാം. നമുക്കൊരു ഔട്ട്ഡോറിൻ്റെ ഒരു പ്രകൃതി നമുക്ക് നമ്മുടെ വീട്ടിലല്ലെങ്കിൽ ഓഫീസിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ എല്ലാം ഇടുകയാണെങ്കിൽ വളരെ ശബ്ദം കൂടി വല്ലാതെ ഡിസ്ട്രാക്ട്, I mean കുറച്ചൊന്ന് നമ്മളെ വല്ലാണ്ടാക്കുന്ന ഒരു ടോണൊക്കെ വരും. നിങ്ങളിതിൽ ഏതെങ്കിലും ഒരു പ്രിഫേർഡ് ആയിട്ടുള്ള നല്ല നല്ല വോയിസ് എടുത്തിടാം. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് തന്നെ അവർ ഓപ്ഷൻസ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു എണ്ണം സെലക്ട് ചെയ്യാം. ഇതെന്ന് പറഞ്ഞാൽ Zamzar. ഇതൊരു best, ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നൊരു വെബ്സൈറ്റാണ്. ഇതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓരോ ഫയൽസ് കൺവേർട്ട് ചെയ്യാം. സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് നമ്മൾ ചൂസ് ചെയ്യുക, എന്ത് ഫയലാണോ കൺവേർട്ട് ചെയ്യേണ്ടത് അത് ചൂസ് ചെയ്യുക. ആ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെപ്പ് 2ലേക്ക് പോകാം. എന്നിട്ട് നിങ്ങൾക്ക് ഏതിലോട്ടാണോ കൺവേർട്ട് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. MP4-ലോട്ടാണോ 3GP-ലോട്ടാണോ കൺവേർട്ട് ചെയ്യുക. അതാണ് സ്റ്റെപ്പ് 2. തേർഡ് എന്ന് പറഞ്ഞാൽ ഇമെയിൽ ID, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ഇമെയിൽ ID അത് കൊടുക്കുക. പിന്നെ കൺവേർട്ട് കൊടുക്കുക. കൺവേർട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇമെയിൽ ID-യിലോട്ട് ഒരു 10 മിനിറ്റിനകത്ത് അവർ ആ ഫയൽ കൺവേർട്ട് ചെയ്ത ഫയൽ സെൻഡ് ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ഇമെയിലേക്ക് കയറിയിട്ട് ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ Ninite. Ninite എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പുതിയ വിൻഡോസ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ വിൻഡോസിൽ പലതും ചില ആപ്ലിക്കേഷൻസ് ഒന്നും കാണത്തില്ല. നമ്മൾ ഓരോന്നായിട്ട് ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തിടണം. അത് വലിയ മെനക്കേടാണ്. അത് കുറയ്ക്കാനായിട്ട് എല്ലാം നിങ്ങൾക്ക് ഒരു Ninite എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിലൂടെ കിട്ടും. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതൊക്കെ ആപ്ലിക്കേഷൻസ് ആണോ അതെല്ലാം നിങ്ങളിവിടെ ടിക്ക് മാർക്ക് ചെയ്യുക. എന്തൊക്കെ ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ സിസ്റ്റത്തിൽ വേണമെന്നുണ്ടോ അത് ടിക്ക് മാർക്ക് ചെയ്യുക. ഗെറ്റ് your Ninite കൊടുക്കുക. അപ്പോൾ കൊടുക്കുമ്പോൾ നിങ്ങളെ വേറൊരു ഫയൽ ഡൗൺലോഡായിട്ട് വരും. ആ ഫയൽ നിങ്ങൾ എടുത്തിട്ട് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എല്ലാ ആപ്ലിക്കേഷൻസും നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ആവും ഒരു ക്ലിക്കിൽ. അടുത്ത SoloLearn. നിങ്ങളിപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ പഠിച്ച കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പഠിക്കാനായിട്ടുള്ളൊരു ഈസി മെത്തേഡ് വന്നിട്ടുണ്ട്, SoloLearn. ഇത് google പ്ലേ സ്റ്റോറിൽ ആപ്പായിട്ട് അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ ഓരോ കോഴ്സസ് നോക്കുകയാണെങ്കിൽ നമുക്ക് C++ tutorial കിട്ടുന്നുണ്ട്, പിന്നെ ജാവ ട്യൂട്ടോറിയൽ കിട്ടുന്നുണ്ട്, Python 3 tutorial കിട്ടുന്നുണ്ട്, ജാവ സ്ക്രിപ്റ്റ് ട്യൂട്ടോറിയൽ കിട്ടുന്നുണ്ട്, പിന്നെ PHP tutorial കിട്ടുന്നുണ്ട്, പിന്നെ C# കിട്ടുന്നുണ്ട്, സ്വിഫ്റ്റ് ഫണ്ടമെൻ്റൽ കിട്ടുന്നുണ്ട്, jQuery കിട്ടുന്നുണ്ട്, HTML കിട്ടുന്നുണ്ട്, CSS കിട്ടുന്നുണ്ട്, SQL കിട്ടുന്നുണ്ട്. ഒരു കമ്പ്യൂട്ടർ സയൻസ് സ്റ്റുഡൻറ്റിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കിട്ടുന്നുണ്ട്. നമുക്കിവിടെ താഴെ നോക്കുകയാണെങ്കിൽ എത്ര ലേണേഴ്സ് ഉണ്ട്, എത്ര പേര് അത് നോക്കി C++ പഠിക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. കോടിക്കണക്കിന് പേരാണ് ഇതിൽ പഠിക്കുന്നത്. നിങ്ങളിപ്പോൾ ട്യൂഷനൊന്നും പോകണമെങ്കിൽ അതാണ് നല്ലൊരു വെബ്സൈറ്റ്. ഇതെന്ന് പറഞ്ഞാൽ HowLongToBeat, ഒരു ഗെയിമറിന് വേണ്ടിയിട്ടുള്ളൊരു വെബ്സൈറ്റാണ്. ഇപ്പോൾ നിങ്ങളൊരു ഗെയിമൊക്കെ കളിക്കുന്ന ഗെയിം മാനിയൊക്കെ ആണെങ്കിൽ PC games, ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. ഞാനിപ്പോൾ GTA 5 ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ഒരു എക്സാമ്പിൾ കാണിക്കാനായിട്ട് GTA 5 ഒന്ന് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ പറ്റും എത്ര അവേഴ്സ് എടുക്കും അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്, ആ മിഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ എത്ര അവേഴ്സ് എടുക്കും. ഇത് നോക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കാനായിട്ട് പറ്റും. ഒരു ഓൺലൈൻ ഫോട്ടോ എഡിറ്റർ, നമ്മുടെ ഫോട്ടോഷോപ്പ് പോലത്തെ ഒരു ഓൺലൈൻ ഫോട്ടോ എഡിറ്ററാണിത്. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോസൊക്കെ ഓൺലൈനായിട്ട് എഡിറ്റ് ചെയ്യും. ഒരു വിധത്തിലുള്ള സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യേണ്ടതില്ല. എനിക്കിപ്പോൾ നിങ്ങൾക്ക് ഇത് ലോഞ്ച് ചെയ്ത് കാണിക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ സിസ്റ്റത്തിൽ ഫ്ലാഷ് പ്ലെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ നോർമലി ഒരു ഫോട്ടോ എഡിറ്റർ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതുപോലെ നിങ്ങൾക്ക് ഇതിനകത്ത് ഫോട്ടോ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് സേവ് കൊടുത്താൽ നിങ്ങളുടെ സിസ്റ്റത്തിൽ സേവ് ആയിട്ട് വരും. അടുത്ത ഒരു വെബ്സൈറ്റ് എന്ന് പറഞ്ഞത് Roadtrippers. നിങ്ങൾക്ക് ഇപ്പോൾ വളരെ റോഡ് ട്രിപ്പിംഗ് ഒക്കെ പോണവരാണെങ്കിൽ ഒരു best വെബ്സൈറ്റാണ് Roadtrippers. ഞാനിപ്പോൾ ഫസ്റ്റ് ഒരു പ്ലേസ് കൊടുക്കുകയാണ്. Starting point Trivandrum, India. Destination ഞാൻ ബാംഗ്ലൂർ, ഡെസ്റ്റിനേഷൻ ബാംഗ്ലൂർ കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് ഗോ. നിങ്ങൾക്ക് ഏതൊക്കെ വേണം, നിങ്ങൾക്ക് എന്താണ് അതിനകത്ത് വേണ്ടി വരുന്ന ഓപ്ഷൻസൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഹോട്ടൽസ് വേണോ, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് പ്രിഫർ, ഹോട്ടൽസ് വേണോ, അട്രാക്ഷൻസ് ആണോ, വാട്ടർഫാൾസ് കാണണോ, എന്തൊക്കെയാണ് ടൂറിസ്റ്റ് പ്ലേസ് ആണോ എന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളിത് നെക്സ്റ്റ് കൊടുക്കുക, ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുക. ഫസ്റ്റ് ടൈം നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും വരിക. എൻ്റെ ഇൻ്റർനെറ്റ് കണക്ഷൻ കുറച്ച് സ്ലോ ആണ്, അതാണ് ഇങ്ങനെ വരുന്നത്. ആക്ച്വലി നമ്മൾ ആ ഗോ കൊടുക്കുന്ന സമയത്ത് നമ്മളെ ഒരു മാപ്പിലേക്ക് കൊണ്ടെത്തിക്കും. അത് നിങ്ങൾ സേവ് ചെയ്തിട്ടാൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഡെസ്റ്റിനേഷൻ്റെ നാവിഗേഷൻ കിട്ടും. ഞാൻ എൻ്റെ ഇതിൽ സിസ്റ്റത്തിൽ ഞാൻ ഗ്രാഫിക് കാർഡ് ഇട്ടിട്ടില്ല, അതാണ് ഇങ്ങനെ മാപ്പ് കാണിക്കാത്തത്. സോറി, ഞാൻ അടുത്ത പ്രാവശ്യം എങ്ങനെയെങ്കിലുമൊക്കെ നോക്കാം, ശ്രമിക്കാം. എൻ്റെ video കണ്ടതിന് ഇത്രയാണ് ഞാൻ പറഞ്ഞ 10 websites. എൻ്റെ video കണ്ടതിന് നന്ദി. Thank you.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.